chelakkara യിൽ 1 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് 500 പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി 2-ാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി 4 ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന 500 ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, chelakkara.
കാട്ടാന മൂലം ദുരിതമനുഭവിക്കുന്ന കർഷകരുടെ ജീവനും സ്വത്തിനും സർക്കാർ സംരക്ഷണം നൽകണമെന്ന് സിപിഐ വീരോലിപ്പാടം ബ്രാഞ്ച് സമ്മേളനം ആവശ്യപ്പെട്ടു. സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ കൃഷിവകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
Head load workers union AITUC മുതിർന്ന അംഗം ഇ കെ ചന്ദ്രൻ യോഗത്തിൽ പതാക ഉയർത്തി.
സിന്ദാബാദ്! കമ്മ്യൂണിസ്റ്റ് പാർട്ടി സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്!
തുടർന്ന് നടന്ന സമ്മേളനം സിപിഐ സംസ്ഥാന കമ്മിറ്റി അംഗവും മുൻ കൃഷി വകുപ്പ് മന്ത്രിയുമായ അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സമ്മേളനങ്ങൾ ആരംഭിച്ചതിന്റെ ഭാഗമായിട്ടാണ് വീരോലിപ്പാടം ബ്രാഞ്ച് സമ്മേളനം നടത്തുന്നത്. നമ്മുടെ ലോക്കൽ സമ്മേളനം ഇവിടെ തീയതി ലോക്കൽ സെക്രട്ടറി ഇവിടെ പറയും. മണ്ഡല സമ്മേളനങ്ങളുടെ തീയതിയും സ്ഥലവും മണ്ഡലം സെക്രട്ടേറിയറ്റോട് സംസാരിക്കുമ്പോൾ നിങ്ങളോട് പറയും. നമ്മുടെ ജില്ലാ സമ്മേളനം നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഇരിങ്ങാലക്കുടയിൽ വെച്ചാണ് ഇത്തവണ. കഴിഞ്ഞ തവണ നാട്ടിക തൃപ്രയാർ വെച്ചാണ് നമ്മുടെ ജില്ലാ സമ്മേളനം നടന്നത്. ഇത്തവണ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഇരിങ്ങാലക്കുടയിൽ വെച്ച് നമ്മുടെ ജില്ലാ സമ്മേളനം നടത്താനാണ്. അത് ഓഗസ്റ്റ് മാസത്തിലാണ് നടക്കുന്നത്. സെപ്റ്റംബർ ആദ്യവാരത്തിൽ നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം ആലപ്പുഴയിൽ വെച്ച്.
എഐവൈഎഫ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം നിശാന്ത് മച്ചാട് അധ്യക്ഷത വഹിച്ചു. ശ്യാം മോഹൻ രക്തസാക്ഷി പ്രമേയവും കെ സി അനന്യ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. E N Sasi, P N Haridas, branch secretary K K Chandran, Ramadas തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് സെക്രട്ടറിയായി കെ കെ ചന്ദ്രനെ സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തു. Right vision news, Vadakkanchery.